സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിന് ആയിരം കോടി പതിനായിരം കോടി കോടാനുകോടി നന്ദിയും സ്തുതിയും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുകയാണ്. കർത്താവേ, അങ്ങേക്ക് മാത്രമാണ് സ്തുതിയും ആരാധനയും. കർത്താവേ, അവിടത്തേക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഏകസത്യമായ ദൈവത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് അവിടുന്ന് നിത്യജീവൻ. ആ നിത്യജീവൻ ഞങ്ങൾക്ക് എന്നും പ്രദാനം ചെയ്ത് അവിടുന്ന് നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അവിടുത്തെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും വലിയ പ്രവർത്തനങ്ങളും എല്ലാം സംഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹങ്ങൾ അവിടുന്ന് വർഷിക്കപ്പെടുവാൻ ഈ മക്കളുടെ പ്രാർത്ഥനയിലൂടെ അവിടുന്ന് ഇന്ന് ഭക്ഷണപദാർത്ഥം നൽകുന്ന ഭവനത്തിന്റെ ആവശ്യങ്ങൾ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഇന്ന് ഈ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഇമ്മാനുവേൽ ബ്രദറിനെയും അവിടുന്ന് ചേച്ചിയെയും ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കണമേ, കൃപ ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇമ്മാനുവേൽ ബ്രദറിലൂടെ അവിടുന്ന് കടന്നു വന്നിരിക്കുന്ന ആ ചേട്ടനെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ചേട്ടന്റെ ആ ആണ്ടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിക്കണമേ, കൃപ ചൊരിയണമേ. ആ കർമ്മങ്ങൾ നടക്കുന്ന ഈ വേളയിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ, ദൈവത്തിന്റെ ശക്തമായ കരങ്ങൾ ആ ആത്മാവിലേക്ക് അവിടുന്ന് ചൊരിയണമേ. ആ ആത്മാവ് ഈ ലോകത്തില് ആയിരുന്നപ്പോൾ വാക്കാൽ, പ്രവൃത്തിയാല്, ഉപേക്ഷയാല് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പാപകടങ്ങളും എല്ലാം ക്ഷമിച്ച് സ്വർഗരാജ്യത്തിന് അവകാശിയാക്കി അവിടെ തീർക്കണമേ. അവിടെ കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആശ്രിതമില്ലാത്തതുമായ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് ആ ആത്മാവിനെ അവിടെ പ്രവേശിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ ശക്തി അവരുടെ ജീവിതങ്ങളിലേക്ക് അവിടുന്ന് ചൊരിയണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ, അവർ നൽകിയ അവരുടെ ആ മകന്റെ വിവാഹാവശ്യങ്ങളെ ഇടങ്ങളിലേക്ക് ഞാനിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മകനെ നല്ല ജീവിത പങ്കാളിയെ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ. അനാദി മുതലായി അനാദി മുതലേ അവനായിട്ട് അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന അവന്റെ ആ ജീവിത പങ്കാളിയെ അവിടുന്ന് നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആ വാരിയെല്ല് എവിടെയാണോ അവിടെ അവിടെ എത്തുവാനുള്ള കൃപ നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ തടസ്സങ്ങളെല്ലാം അവിടുന്ന് മാറിപ്പോകാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ ആണിപ്പാടുള്ള കരങ്ങള് ആ മക്കളുടെ മേല് ആ ശിരസില് അവിടുന്ന് വെച്ചുകൊണ്ട് അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവിടുന്ന് എല്ലാ കാര്യങ്ങളും അവിടുന്ന് നടത്തി തരും. കർത്താവേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇമ്മാനുവേൽ ബ്രദറിന്റെ അവിടുന്ന് ആ കൂട്ടായ്മയെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞാനിതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ കൃപ അവരുടെ മേല് അവിടുന്ന് വർഷിക്കണമേ. ആ ശുശ്രൂഷകളുടെ മേലെല്ലാം ദൈവത്തിന്റെ അത്ഭുത ശക്തി ഒഴുകുവാൻ അവിടെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ കയ്യൊപ്പ് ആ ശുശ്രൂഷയിൽ ഉണ്ടാകാനുള്ള ആയാലും അങ്ങയുടെ ആണി അങ്ങയുടെ തിരുരക്തത്തിന്റെ ആ സംരക്ഷണം അവിടുന്ന് എപ്പോഴും അവരുടെ ശുശ്രൂഷകളുടെ മേൽ ഉണ്ടാകുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. എല്ലാവർക്കും ഉറക്കെ സ്തുതിക്കാം. ഹല്ലേലൂയ. എല്ലാവരും സ്തുതി. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. അനുഗ്രഹിക്കണമേ, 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 അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവകൃപ ചൊരിയണമേ, അത്ഭുതങ്ങൾ അവിടുന്ന് ചൊരിയണമേ, അഭിഷേകങ്ങൾ ചൊരിയണമേ. അവിടുത്തെ വലിയ അനുഗ്രഹങ്ങൾ അവരുടെ മേൽ അവിടുന്ന് വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപയാൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അവർ നൽകിയ കാഴ്ചകളെ അവിടുന്ന് മുദ്രമോതിരത്തെ എന്ന പോലെ, കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുന്ന് കാത്തുപരിപാലിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞു പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
പരിശുദ്ധ.